സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് കരുവാരക്കുണ്ട് തരിശിലാണ്. നല്ല അടിപൊളി കണ്ണായ ഒരു ഡബ്ബർ തോട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എഴുപത് സെന്റ് സ്ഥലമുണ്ട്. ഇത് വില ചോദിക്കുന്നത് വെറും ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം മൊത്തമായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിലിപ്പോൾ ഇരുന്നൂറ് മരത്തിന് മുകളിലുണ്ട്. പിന്നെ ഓൾറെഡി ഡബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന പിന്നെ മരമാണ്. അതുപോലെ തന്നെ പത്ത് സീറ്റിന് മുകളിൽ ഇപ്പോൾ ഓൾറെഡി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതിന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് മരത്തിനെ മൊത്തമായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിനെ പ്രത്യേകിച്ച് രണ്ട് സൈഡിൽ റോഡുണ്ട്. അപ്പോൾ സമ ചതുരത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോയിൽ മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വണ്ടി വയ്യ് അതുപോലെ തന്നെ എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ മൊത്തമായിട്ട് ഞങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാം. ഇതിന്റെ ബാക്കിൽ കാണുന്ന സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള മരങ്ങളാണ് മൊത്തം. ഇതിപ്പോൾ ഓൾറെഡി വെട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും നോക്കി നിങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു വയ്യുണ്ട്. അതുപോലെ തന്നെ നേരെ അപ്പുറത്തും ഈ ഇതിന് ചാരി തന്നെ വയ്യുണ്ട്. പന്ത്രണ്ട് അടി വയ്യില്ല റോഡുകളാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മരങ്ങളൊക്കെ ഇതിൽപ്പെട്ട മരങ്ങളാണ്. ഒക്കെ ഒരേ മാതിരി ലെവലിൽ ഇല്ല മരങ്ങളാണ്. ഓൾറെഡി ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പത്ത് സീറ്റിന്റെ മുകളിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മരങ്ങളാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള ഒരു നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമ്പറിലുമായി ബന്ധപ്പെടുക. കരുവാരക്കുണ്ട് ടൗണിൽ നിന്നും തരിശ് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥലങ്ങളും പെടുത്തുന്നുണ്ട്. അതിന്റെ പിന്നെ ഒട്ടുപാലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീറ്റൊക്കെ പോയിട്ടുണ്ട്. ഓൾറെഡി വെട്ടിക്കൊണ്ടിരിക്കുന്ന തോട്ടായതുകൊണ്ട് അതിന്റെ ഒട്ടുപാലാണ് ഇപ്പോൾ ഇത്. ഇത് മൊത്തം ഇരുന്നൂറ് മരമാണുള്ളത്. അത് ഫുള്ളായിട്ട് ഏകദേശം വെട്ടുന്നുണ്ട്. അപ്പം എന്തായാലും ആ മരത്തിന്റെ ഭാഗങ്ങളാണ് മൊത്തമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ചമ്മ ചതുരത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ വീടുകൾ കാര്യങ്ങൾ കോട്ടേഴ്സുകളൊക്കെ കയറ്റാൻ പറ്റിയ സ്ഥലമാണ്.